വെറും ഏഴു ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ശരീരം ജനിതകപരമായി മാറാൻ തുടങ്ങുമെന്നും നിങ്ങളുടെ വികാരങ്ങൾ പൂർണ്ണമായും രൂപാന്തരപ്പെടുമെന്നും യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ പുനഃക്രമീകരിക്കാൻ കഴിയുമെന്നും നിങ്ങൾക്കറിയാമോ? ന്യൂറോപ്ലാസ്റ്റിസിറ്റി, എപ്പിജെനറ്റിക്സ് എന്നിവയെക്കുറിച്ചുള്ള സമീപകാല ഗവേഷണങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ ചിന്താരീതിയും വികാരങ്ങളും യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ മാറ്റാൻ കഴിവുള്ളവയാണെന്നാണ്. ഈ സന്ദേശത്തിന്റെ അവസാനത്തോടെ ഈ ശക്തമായ പരിവർത്തനം ആരംഭിക്കാനും നിങ്ങളുടെ ജീവിതം ശാശ്വതമായി മാറ്റാനും സഹായിക്കുന്ന രഹസ്യം നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. എന്റെ ഒരു ധ്യാന ക്യാമ്പിൽ പങ്കെടുത്ത ഒരാളുടെ കഥ ഞാൻ നിങ്ങളോട് പറയാം. പേശികളുടെ ബലഹീനത എന്ന രോഗത്താൽ ബുദ്ധിമുട്ടുകയായിരുന്ന അദ്ദേഹം പന്ത്രണ്ട് വർഷത്തിലേറെയായി വീൽ ചെയറിലായിരുന്നു. പലർക്കും അദ്ദേഹത്തിന്റെ രോഗനിർണയം ഒരു രക്ഷയില്ലാത്ത ശിക്ഷ പോലെയായിരുന്നു. എന്നാൽ അദ്ദേഹം പുതിയൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. രോഗം ഭേദമാക്കാനല്ല, മറിച്ച് തന്റെ പുതിയ വ്യക്തിത്വവുമായി ബന്ധപ്പെടാനാണ് അദ്ദേഹം ധ്യാനിക്കാൻ തുടങ്ങിയത്. ഓരോ ദിവസവും താൻ സ്വതന്ത്രമായി നടക്കുന്നതും ആരോഗ്യമുള്ളവനായിരിക്കുന്നതും രോഗത്തിന്റെ പരിമിതികളില്ലാത്ത ജീവിതം നയിക്കുന്നതും അദ്ദേഹം ഭാവനയിൽ കണ്ടു. ഏറ്റവും പ്രധാനമായി ഈ പുതിയ യാഥാർത്ഥ്യം അദ്ദേഹം തന്റെ ഉള്ളിന്റെയുള്ളിൽ ആഴത്തിൽ അനുഭവിച്ചു. അപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. ഒരിക്കൽ അസാധ്യമെന്ന് തോന്നിയത് പതുക്കെ യാഥാർത്ഥ്യമായി മാറുകയായിരുന്നു. കാരണം അദ്ദേഹം തന്റെ കുറവുകളിലല്ല, മറിച്ച് താൻ ആഗ്രഹിച്ച പുതിയ ജീവിതം സൃഷ്ടിക്കുന്നതിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റാൻ ശ്രമിക്കുകയും എന്നാൽ പഴയ ചിന്തകൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുകയും ചെയ്ത എത്രയോ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കിത് കഴിയില്ല, ഇതെനിക്കുള്ളതല്ല, അല്ലെങ്കിൽ ഇതൊരിക്കലും വിജയിക്കില്ല തുടങ്ങിയ ചിന്തകൾ. ഈ ചിന്തകൾ യാദൃച്ഛികമല്ല. വർഷങ്ങളായി നമ്മുടെ സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ, മറ്റുള്ളവരുടെ വാക്കുകൾ, ചോദ്യം ചെയ്യപ്പെടാത്ത വിശ്വാസങ്ങൾ എന്നിവയുടെ ഫലമാണിത്. എന്നാൽ സത്യമെന്തെന്നാൽ ഈ ചിന്തകൾ വെറും ചിന്തകൾ മാത്രമാണ്. അവ നിങ്ങൾ ആരാണെന്നോ നിങ്ങൾക്ക് എന്ത് നേടാനാകുമെന്നോ നിർണയിക്കുന്നില്ല. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുതകരമായ ഒന്ന് സംഭവിക്കുന്നു. ഒരു കാലത്ത് നിങ്ങളുടെ യാഥാർത്ഥ്യമായി തോന്നിയിരുന്ന ആ ചിന്തകൾ യഥാർത്ഥത്തിൽ മാനസികമായ ശീലങ്ങൾ മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ തലച്ചോറിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് പ്രോഗ്രാമുകൾ പോലെ. ഒരു ചിന്ത മനസ്സിൽ വന്നു എന്നതുകൊണ്ട് അത് സത്യമാകണമെന്നില്ല. ഇതാണ് മാറ്റത്തിലേക്കുള്ള ആദ്യപടി. ഫലം കാണും മുമ്പേ നന്ദി പറയുക. എന്തുകൊണ്ടാണ് പലരും തങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ കാത്തിരിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ മാത്രമേ അവർക്ക് നന്ദി പറയാൻ കഴിയൂ എന്ന് അവർ കരുതുന്നു. എന്നാൽ ഈ ചിന്താഗതിയാണ് അവരെ സ്വപ്നജീവിതം നയിക്കുന്നതിൽ നിന്ന് തടയുന്നത്. നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് ഇതിനകം സംഭവിച്ച കാര്യങ്ങളോടുള്ള ഒരു പ്രതികരണം മാത്രമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന അനുഭവങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ശക്തമായ ഒരു ഉപകരണമാണത്. ഫലം കാണുന്നതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് നന്ദി അനുഭവിക്കാൻ കഴിയുമ്പോൾ നിങ്ങൾ സൃഷ്ടിയുടെ ഊർജ്ജവുമായി പൊരുത്തപ്പെടുന്നു.
എന്റെ ഒരു ധ്യാന ക്യാമ്പിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടിയ ഒരു സ്ത്രീ ഇതിന് ജീവിക്കുന്ന ഉദാഹരണമാണ്. പാർക്കിൻസൺസ് രോഗം സ്ഥിരീകരിച്ച അവർക്ക് അതൊരു മാറാരോഗമാണെന്ന് പലരും പറഞ്ഞിരുന്നു. യാദൃശ്ചികമായി നിങ്ങൾ തന്നെയാണ് placebo, you are the placebo എന്ന എന്റെ പുസ്തകം അവർക്ക് ലഭിച്ചു. മറ്റുള്ളവർ ധ്യാനത്തിലൂടെയും നന്ദിയിലൂടെയും എങ്ങനെ ജീവിതം മാറ്റിമറിച്ചു എന്നതിനെക്കുറിച്ച് വായിച്ചപ്പോൾ അവരത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവർ നന്ദിയെ തന്റെ താക്കോലാക്കി മാറ്റി. എന്തെങ്കിലും സംഭവിക്കാൻ അവർ കാത്തിരുന്നില്ല. അത് ഇതിനകം തന്റെ യാഥാർത്ഥ്യമാണെന്ന് അവർ അനുഭവിച്ചു. ആഴ്ചകൾക്കുള്ളിൽ അവരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. മാസങ്ങൾക്കുള്ളിൽ ഒരിക്കൽ അസാധ്യമെന്ന് തോന്നിയത് യാഥാർത്ഥ്യമായി. ഫലം കാണുന്നതിനു മുമ്പ് അനുഭവിക്കുന്നതിന്റെ ശക്തി അവർ മനസ്സിലാക്കിയിരുന്നു. ഇതിനൊരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്. നമ്മൾ നന്ദി പോലുള്ള ഉയർന്ന വികാരങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും തലച്ചോറും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഈ അവസ്ഥയിൽ നിങ്ങളുടെ വികാരത്തിന്റെ ആവൃത്തിയുമായി പൊരുത്തപ്പെടുന്ന അനുഭവങ്ങളെ ആകർഷിക്കുന്ന ഒരു കാന്തമായി നിങ്ങൾ മാറുന്നു. മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും തമ്മിലുള്ള ബന്ധം നിങ്ങൾ സങ്കൽപ്പിക്കുന്നതിനേക്കാൾ ശക്തമാണ്. നിങ്ങളുടെ ശരീരം ഒരു യഥാർത്ഥ അനുഭവവും ആഴത്തിൽ ഭാവനയിൽ കണ്ട അനുഭവവും തമ്മിൽ വേർതിരിച്ചറിയുന്നില്ല. ഇതിനർത്ഥം എന്തെങ്കിലും ഇതിനകം സത്യമാണെന്ന് നിങ്ങൾ ആഴത്തിൽ ഭാവനയിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരം ആ അനുഭവം യഥാർത്ഥത്തിൽ ജീവിക്കുന്നതുപോലെ പ്രതികരിക്കും. ഞാൻ നടത്തിയ ഏറ്റവും രസകരമായ ഒരു പരീക്ഷണം ഒരിക്കലും പിയാനോ വായിച്ചിട്ടില്ലാത്ത ആളുകളുമായിട്ടായിരുന്നു. അഞ്ച് ദിവസത്തേക്ക് പിയാനോ തൊടുക പോലും ചെയ്യാതെ മനസ്സിൽ പിയാനോയുടെ സ്കെയിലുകളും കോഡുകളും വായിക്കുന്നതായി സങ്കൽപ്പിക്കാൻ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു. പരീക്ഷണത്തിനൊടുവിൽ അവരുടെ തലച്ചോറ് യഥാർത്ഥത്തിൽ പിയാനോ പരിശീലിച്ചവരുടെ അതേ ന്യൂറോളജിക്കൽ കണക്ഷനുകൾ കാണിച്ചു. ഇതാണ് ഭാവനയുടെയും വികാരത്തിന്റെയും സംയോജിത ശക്തി. മൈക്കിൾ ജോർദാനെപ്പോലുള്ള മഹാരഥന്മാർ മത്സരത്തിനു മുമ്പ് തങ്ങളുടെ ഓരോ നീക്കവും മാനസികമായി പരിശീലിച്ചിരുന്നു. ഓരോ ഷോട്ടും ഇതിനകം സംഭവിച്ചതുപോലെ അവർ കണ്ടു. ഈ മാനസിക പരിശീലനം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരുടെ ശരീരത്തെ ആ നിമിഷത്തിനായി തയ്യാറാക്കുകയും ചെയ്തു. നിങ്ങൾക്കും ഇത് ചെയ്യാൻ കഴിയും. അതിജീവനത്തിൽ നിന്ന് സൃഷ്ടിയിലേക്ക്. നിങ്ങളുടെ ജീവിതം സാഹചര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതായും നിങ്ങൾ പ്രതികരിക്കുക മാത്രം ചെയ്യുന്നതായും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഈ അവസ്ഥയെ ഞാൻ സർവൈവൽ മോഡ് അഥവാ അതിജീവന രീതി എന്ന് വിളിക്കുന്നു. നിരന്തരം പുറം ലോകത്തോട് പ്രതികരിക്കുന്ന അവസ്ഥയാണിത്. ഈ രീതി നമ്മളെ പരിമിതപ്പെടുത്തുന്നു. ഒരു സൈനികന്റെ കഥ ഞാൻ ഓർക്കുന്നു. യുദ്ധത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം അദ്ദേഹം കടുത്ത മാനസികാഘാതം നേരിട്ടു. എപ്പോഴും ജാഗ്രതയിലായിരുന്നു, എപ്പോൾ വേണമെങ്കിലും ഭയാനകമായ എന്തെങ്കിലും സംഭവിക്കാമെന്ന ഭാവത്തിൽ. അദ്ദേഹത്തിന്റെ ശരീരം ആ പഴയ ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ധ്യാനം പരിശീലിക്കാനും സൃഷ്ടിയുടെ അവസ്ഥ ക്രിയേഷൻ മോഡിലേക്ക് പ്രവേശിക്കാനും തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ മാറി. താൻ സുരക്ഷിതനാണെന്ന സന്ദേശം അദ്ദേഹം തന്റെ ശരീരത്തിനും തലച്ചോറിനും നൽകി. ശരീരം അത് വിശ്വസിച്ചപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായി. അതിജീവന മോഡിൽ നിന്ന് പുറത്തുകടന്ന് സൃഷ്ടിയുടെ അവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ വിശ്രമിക്കാൻ പഠിക്കണം. കാരണം യഥാർത്ഥ മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾ വർത്തമാന നിമിഷത്തിൽ ജീവിക്കാൻ സ്വയം അനുവദിക്കുമ്പോഴാണ്.
ധ്യാനത്തിന്റെ ശക്തി. ധ്യാനം എന്നത് പൂർണ്ണതയോ ചിന്തകളുടെ അഭാവമോ അല്ല. പുറം ലോകത്തിൽ നിന്ന് വിച്ഛേദിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു നിമിഷം കണ്ടെത്തുക എന്നതാണ്. ആ ആഴത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. എന്റെ മനസ്സ് വളരെ സജീവമാണ്, എനിക്കൊരിക്കലും ചിന്തകൾ നിർത്താൻ കഴിയില്ല എന്നു പറഞ്ഞ് ധ്യാനത്തെ സമീപിച്ച ഒരാളെ എനിക്കോർമ്മയുണ്ട്. എന്നാൽ അല്പം മാർഗനിർദ്ദേശത്തോടെ ചിന്തകൾ നിർത്തേണ്ട ആവശ്യമില്ലെന്നും അവയെ നിരീക്ഷിച്ചാൽ മതിയെന്നും അദ്ദേഹം മനസ്സിലാക്കി. ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ ഗണ്യമായി കുറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അദ്ദേഹം ആന്തരിക സമാധാനം അനുഭവിച്ചു. ടോണി റോബിൻസ് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധ എവിടെ പോകുന്നുവോ ഊർജം അവിടേക്കൊഴുകുന്നു. ധ്യാനത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. നിങ്ങൾ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യം സൃഷ്ടിക്കാൻ നിങ്ങളുടെ ഊർജത്തെ നയിക്കുകയാണ് ചെയ്യുന്നത്. മാറാനുള്ള തീരുമാനം. നിങ്ങൾ സ്വയം മാറണമെന്ന് തീരുമാനിക്കുന്നതുവരെ നിങ്ങളുടെ ജീവിതത്തിലൊന്നും മാറാൻ പോകുന്നില്ല. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതെന്തും, നല്ലതായാലും വെല്ലുവിളി നിറഞ്ഞതായാലും, അത് നിങ്ങളെന്ന വ്യക്തിയുടെ നേരിട്ടുള്ള പ്രതിഫലനമാണ്. ആ പ്രതിഫലനം മാറ്റണമെങ്കിൽ നിങ്ങളാദ്യം സ്വയം മാറണം. നമ്മൾ ദിവസവും ചെയ്യുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാര്യങ്ങളും നമ്മുടെ ശീലങ്ങളാൽ നിർണയിക്കപ്പെടുന്നു. ഈ ശീലങ്ങൾ മാറ്റാൻ നിങ്ങൾക്ക് കഴിയും. ഞാൻ വേണ്ടത്ര നല്ലവനല്ല എന്ന് ചിന്തിക്കുമ്പോൾ സ്വയം ചോദിക്കുക, ഈ ചിന്ത ഞാനാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെയാണോ പ്രതിഫലിപ്പിക്കുന്നത്? ഓപ്ര വിൻഫ്രി പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിക്ക് തന്റെ ചിന്താഗതി മാറ്റുന്നതിലൂടെ ഭാവിയെ മാറ്റാൻ കഴിയും എന്നതാണ് എക്കാലത്തെയും മഹത്തായ കണ്ടെത്തൽ. നാളെ രാവിലെ ഉണരുമ്പോൾ ഫോൺ എടുക്കുന്നതിന് മുമ്പ് സ്വയം ചോദിക്കുക, ഞാനാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഈ ദിവസം എങ്ങനെ ആരംഭിക്കും? ആ വ്യക്തിയെ ഭാവനയിൽ കാണുക. ആ വ്യക്തിക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിക്കുക. എന്നിട്ട് ആ ദിവസം മുഴുവൻ ആ കാഴ്ചപ്പാടുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. ഈ പരിവർത്തനം ചില പ്രത്യേക ആളുകൾക്ക് മാത്രമുള്ളതല്ല. നിങ്ങൾക്കും ഇത് ചെയ്യാൻ കഴിയും. എന്നാൽ അതിന് സത്യസന്ധതയും അർപ്പണബോധവും ആവശ്യമാണ്. നിങ്ങൾ ആരാകാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഏറ്റവും പ്രധാനമായി ഈ മാറ്റം ആരംഭിക്കാൻ നിങ്ങൾ എന്തു ചെയ്യാൻ തയ്യാറാണ്?